ആലപ്പുഴ ചാരുംമൂട്ടിൽ പോലീസ് നടത്തിയ ലഹരിവേട്ടയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. നൂറനാട് സ്വദേശി ശ്യാമിനെയാണ് പത്ത് ഗ്രാം എം ഡി എം എയുമായി നൂറനാട് പോലീസ് പിടികൂടിയത്.
ആലപ്പുഴ ജില്ലയിൽ ലഹരി മാഫിയക്കെതിരെ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായി ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായാണ് നൂറനാട് പോലീസ് പത്ത് ഗ്രാം എം ഡി എം എയുമായി പാലമേൽ നൂറനാട് സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ ശ്യാമിനെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നുമായിരുന്നു ഇയാൾ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എറണാകുളം കാക്കനാട് ഭാഗത്ത് വെച്ച് ഇയാളെ തൃക്കാക്കര പോലീസ് നൈട്രോസെപ്പാം ടാബ്ലറ്റുകളുമായി അറസ്റ്റ് ചെയ്തിരുന്നു. കഞ്ചാവ് കടത്തലിനും കാപ്പ നിയമപ്രകാരവും ജയിലിൽ കഴിഞ്ഞു വരുന്ന നൂറനാട് സ്വദേശി വിനു വിജയൻ എന്ന ഗുണ്ടയുമൊത്താണ് തൃക്കാക്കര പോലീസ് ഇയാളെ അന്ന് അറസ്റ്റ് ചെയ്തത്. അന്നു മുതൽ തന്നെ ഇയാൾ ആലപ്പുഴ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി പങ്കജാക്ഷന്റെ മേൽനോട്ടത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വൈകി കായംകുളത്തു നിന്നും ഓട്ടോയിൽ നൂറനാട് ഭാഗത്തേക്ക് വരവെ ചാരുമൂട് ജംഗ്ഷന് സമീപം വെച്ചാണ് നൂറനാട് പോലീസ് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹനം തടഞ്ഞ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Charummood.